മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം രാവിലെ ആറ് മുപ്പതിന് ആരംഭിക്കും. ക്ഷേത്രം തന്ത്രി ചേന്നാസ് ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഗണപതി ഹോമം നടക്കുക. കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ ദിവസവും ആറ് നാൽപ്പത്തിയഞ്ച് മുതൽ രാമായണ പാരായണവും ഉണ്ടായിരിക്കുന്നതാണെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ കെ ശശികുമാർ പറഞ്ഞു.
ശ്രീ തൃക്കണ്ടിയൂർ ദേവസ്വം അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനെട്ടാം തീയതി, കർക്കിടകം രണ്ടാം തീയതി, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ശങ്കര ശങ്കരനാരായണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്തിൽ ആയിരത്തിയെട്ട് കൊട്ടത്തേങ്ങ കൊണ്ട് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തുകയാണ്. നാളെയാണ് ഗണപതി ഹോമം. ക്ഷേത്രത്തിന്റെ ചൈതന്യവർദ്ധനവിനും തദ്വാര എല്ലാ ഭക്തജനങ്ങളുടെയും സർവ്വ ഐശ്വര്യത്തിനും സർവ്വവിഘ്ന നിവാരണത്തിനും വേണ്ടിയാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നത്. കൂടാതെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി, കർക്കിടകം മുപ്പാം തീയതി മഹാഭഗവത് സേവയും നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അഷ്ടമംഗല്യ ദൈവപ്രശ്നത്തിൽ അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ പുതുക്കി പണിയണമെന്ന് കാണുന്നുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ദിവസവും രാവിലെ ആറ് മുപ്പതിന് രാമായണ പാരായണവും നടന്നു വരുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ക്ഷേത്രം ദേവസ്വവുമായി സഹകരിച്ച് അഡ്വ കമ്മിറ്റിയും ഈ നാട്ടിലെ നല്ലവരായ ഭക്തജനങ്ങളും സഹകരിക്കുന്നുണ്ട് എന്ന് അറിയിച്ചുകൊള്ളുന്നു.